India ഇനി നമ്പർ വൺ രാജ്യമായിട്ട് മാറുകയാണ്. അതിന് കാരണം പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അമേരിക്ക ഇത്ര ശക്തമായിട്ട് നമ്മൾ ഒതുക്കാൻ നോക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു രാജ്യങ്ങൾ ഉയർന്നു വന്നത് അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടില്ല. അമേരിക്കയാണ് എവിടെയും പ്രശ്നം ഉണ്ടാക്കുന്ന അറിയാലോ. ഇപ്പോൾ ഗൾഫിലൊക്കെ പെട്രോൾ കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ അലിഗേഷൻസ് റഷ്യയും ഇവരൊക്കെ ഇട്ട് തല്ല് പിടിച്ച് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയത് പെട്രോളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അറബികളുടെ നിന്ന് പെട്രോള് ധാരാളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ അമേരിക്കനെ ആശ്രയിക്കും. അപ്പോൾ അമേരിക്കനെ ആശ്രയിക്കുമ്പോൾ അമേരിക്ക പറഞ്ഞാൽ ചൊൽപ്പടിക്ക് അവരൊക്കെ നിൽക്കും. അങ്ങനെയാണ് അവരുടെ തന്ത്രം. ഇതുപോലെ തന്നെ ഈ പല രാജ്യങ്ങളോടും അവർ കൈയിടും. പല സ്ഥലത്തും അലിഗേഷൻസ് ഉണ്ടാക്കുന്ന അമേരിക്ക തന്നെയായിരിക്കും. അത് അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നടക്കുന്ന ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ റഷ്യയായിട്ട് റഷ്യയിൽ നിന്ന് പെട്രോൾ മേടിച്ച് വില കുറച്ച് വെക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധം വന്നു കഴിഞ്ഞപ്പോൾ യൂറോപ്പൊന്നും റഷ്യയിൽ നിന്ന് ഡയറക്റ്റഡൊന്നും മേടിക്കാൻ പറ്റാതെയായി. അപ്പോൾ റഷ്യക്ക് പിടിച്ചേക്കണമല്ലോ. അതിനെന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയ്ക്കും അതുപോലെ തന്നെ ഇന്ത്യയിലേക്കും പെട്രോൾ വില കുറച്ച് കൊടുക്കുന്നു. India എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ചൈന രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ചൈനയായി. ആദ്യം ഒന്നാം സ്ഥാനത്ത് ചൈനയായിരുന്നു, ഇപ്പോൾ രണ്ട് ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയായി. അപ്പോൾ ഇന്ത്യയിലേക്ക് പെട്രോള് യഥേഷ്ടം വില കുറച്ച് India മേടിക്കുന്നു. അത് സംസ്കരിച്ച് ക്ലിയർ ചെയ്തിട്ട് യൂറോപ്പിലേക്കൊക്കെ കയറ്റിയക്കുന്നുണ്ട്. ഇവിടെയും കൊടുക്കുന്നു വില കൂട്ടി. അതുപോലെ തന്നെ അപ്പോൾ ഇന്ത്യക്ക് നല്ല പൈസ ഉണ്ട്. ആ പൈസ കൊണ്ട് നമ്മൾ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വലുതാക്കി ഡെവലപ്പാക്കി പല കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. ഇവിടെ അമേരിക്കയ്ക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അമേരിക്ക ഇപ്പോൾ ശക്തമായിട്ട് ഇന്ത്യനെ ഒതുക്കാൻ നോക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ വിസ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരികയാണ്. അഞ്ച് ല അമ്പത് ലക്ഷം ആളുകൾ ഇന്ത്യക്കാരനെ അവിടെയുണ്ട്. അവരൊക്കെ വിസ ഒക്കെ ചെക്ക് ചെയ്യും. ഇനി പുതിയ ആളുകളെ കൊണ്ടാതിരിക്കും. അതുപോലെ യൂറോപ്പിലും സ്പ്രെഡ് ചെയ്യും ഇത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒതുക്കപ്പെടുന്ന രാജ്യമാകുമ്പോൾ നമുക്ക് ഉയരാൻ വേണ്ടി നമ്മൾ ശക്തമായ ബലം പിടിക്കും. ആ ബലം പിടിച്ചതുകൊണ്ടാണ് ജപ്പാൻ ഉയർന്നത്. ജപ്പാനിൽ അവിടെ യുദ്ധം വന്നു കഴിഞ്ഞപ്പോൾ നാഗസാക്കി ഹിരോഷിമയിൽ ബോംബിട്ടു. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഉയരാനായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി പ്രവർത്തിച്ചേ ഉണ പറ്റൂ. അങ്ങനെ അവർ ഉണരാണ്. അങ്ങനെ ശക്തമായിട്ട് ഉണരുമ്പോഴാണ് അവിടെ പലതും ഉണ്ടായത്. യൂറോപ്പിലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ ഇതുപോലെ തന്നെ മഞ്ഞ് വലിയൊരു പ്രശ്നമായിരുന്നു അവരുടെ കാലാവസ്ഥ. അതിന് എതിരെ അവർ പൊരുതി. ആ പൊരുതി നേടിയപ്പോൾ അതൊരു സ്വർഗം പോലെ നല്ല വൃത്തിയുള്ളൊരു രാജ്യമാക്കി, നല്ല ഡെവലപ്പുള്ളൊരു രാജ്യമാക്കി അവർ മാറ്റി. അവിടെ ജനസംഖ്യ കുറവുള്ളത് കൊണ്ടാണ് അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. കാരണം വിഭവശേഷി ആ രീതിയിലാണ് അവർ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ പോലെയല്ല. India എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും കൊടുത്തും അനുഭവിച്ചും ആഫ്രിക്കൻ രാജ്യം പോലെ തന്നെയാണ് ഇന്ത്യയും. കാരണം ദാരിദ്ര്യവും എല്ലാം അനുഭവിച്ച് ജാതീയ പ്രശ്നം, വംശീയ പ്രശ്നം, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അനുഭവിച്ച് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിങ്ങനെ അനുഭവിച്ചു പോകുന്നു. അതിനെതിരെ നമ്മൾ എങ്ങനെ ഉയരാം, അതിനെ പ്രതികരിച്ച് അതിശക്തമായി ഉയരാമെന്നുള്ളൊരു ചിന്ത ജനങ്ങളിലില്ല, ഗവൺമെൻറ്റിനുമില്ല. ഇപ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഈ കാലങ്ങളൊക്കെ മാറി, നമ്മളൊരുവിധം അഭിവൃദ്ധി പ്രാപിച്ചു. അഭിവൃദ്ധി പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയും മുന്നോട്ട് തന്നെ പോകണം നമുക്ക്. ഇപ്പോൾ യൂറോപ്പിലേക്കും വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ ജോലി ചെയ്യാൻ പോയി അവിടെ നിന്നുള്ള സമ്പാദ്യം ഇങ്ങോട്ട് ഒഴുക്കിയാണ് നമ്മുടെ രാജ്യം ഒരു പരിധിവരെയൊക്കെ പിടിച്ചുന്നത്. ഇപ്പോൾ പല സ്ഥലത്തും പ്രശ്നങ്ങളായി തുടങ്ങി. യൂറോപ്പിൽ നമ്മൾ വളരെ ആഗ്രഹത്തോടുകൂടി ആശാവഹമായ രീതിയിൽ അവിടെ ചെന്ന് ജോലി ചെയ്ത് ഇഷ്ടംപോലെ പൈസ കിട്ടും, അത് നാട്ടിലേക്ക് അയച്ച് ഡെവലപ്പാക്കി. ഇപ്പോൾ പോകുന്ന ആളുകൾ തിരിച്ചും വരുന്നില്ല. പക്ഷേ അവിടെ വംശീയ വെറി തുടങ്ങി, അവിടെ ജനങ്ങൾ കൂടി തുടങ്ങി കഴിഞ്ഞപ്പോൾ അവരുടെ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവരുടെ സാമ്പത്തികമായ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വന്നു തുടങ്ങി. അപ്പം അങ്ങനെ വരുമ്പോൾ ജനങ്ങൾ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അവർ മനസ്സിലാക്കി തുടങ്ങി. ഇപ്പം ഇനി നിയന്ത്രണങ്ങൾ വന്നു തുടങ്ങി. ഇപ്പം America തന്നെ ഈ റഷ്യയിലെ പെട്രോൾ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട് എല്ലാ വിസകളും ചെക്ക് ചെയ്യണം, അനധികൃതമായി നിൽക്കുന്ന ആളുകളും അതുപോലെ ചില വിസകൾ അവർ പറയുന്നുണ്ട്, ആ വിസകൾക്ക് ആനുപാതികമല്ലെങ്കിൽ അവിടെ നിൽക്കാൻ കഴിയില്ല, തിരിച്ചു പോരണം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇന്ത്യയിലെ യുവാക്കൾ അല്ലെങ്കിൽ ഇന്ത്യൻ എക്കോണമി, ഇന്ത്യയിലെ വിദ്യാസമ്പന്നരായ പുതിയ തലമുറ, ഇവർക്ക് എങ്ങനെയും പിടിച്ചു നിൽക്കണം. അവർ ഇപ്പോൾ ഈ എക്കോണമിക്ക് വേണ്ടിയിട്ട് പല രാജ്യങ്ങളിലേക്ക് നമ്മുടെ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ എങ്ങനെ കയറ്റുമതി ചെയ്യാം, എങ്ങനെ നമുക്കത് ഉണ്ടാക്കി പുതിയ പുതിയ സാധനങ്ങൾ തന്നെ എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെയുള്ള ചിന്തകൾ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഉരുത്തിരിയും. അങ്ങനെ വരുമ്പോൾ പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം നമുക്ക്. ഗൾഫിൻ്റെ ഒരു വരുമാനം പെട്രോളാണ്, നമുക്കറിയാലോ. ഇതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു വരുമാനം ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. ഇവരുടെ ടാക്സ് ഇപ്പോൾ അമേരിക്കയൊക്കെ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ടേക്ക് കയറ്റി അയക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പാലുൽപ്പന്നങ്ങളെല്ലാം. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിപണി ഇത്രയും ജനങ്ങളോട് ജീവിക്കുന്നുണ്ട്. ഇവർക്കിത് വിറ്റിട്ട് അവർക്ക് വിൽപ്പന നടത്തി അവർക്ക് ലാഭം കൊയ്യണം. ഇത്രയും ജനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇവർക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ തന്നെ വിറ്റ് പൈസ ഉണ്ടാക്കിയാൽ പോരെ? അതിനുവേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തണം. അത് India ഈ ലോകത്തിൻ്റെ തന്നെ ഒരു അര ശതമാനം ആളുകൾ നമ്മുടെ രാജ്യത്താണ്. ലോകത്തിലുള്ള ജനങ്ങളുടെ പകുതി ആളുകളോടടുത്ത് നമ്മുടെ ആളുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇതുപോലെ അപ്പോൾ ഈ മാനവ വിഭവശേഷി നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ രാജ്യമായിട്ട് നമുക്ക് ഉയരാം. അപ്പോൾ അതിനു വേണ്ടിയായിരിക്കും ഇനി നമ്മുടെ മന്ത്രിമാരും നമ്മുടെ രാജ്യവും ഒക്കെ ഒരുങ്ങാൻ പോകുന്നത്. അങ്ങനെ ആ ചിന്തകളിലേക്ക് വരുമ്പോൾ നമ്മുടെ രാജ്യം വലിയൊരു സം സാമ്പത്തികമുള്ള രാജ്യമായിട്ട് മാറും, തീർച്ചയായിട്ടും മാറും. അതിന് India ഇനി രണ്ടായിരത്തി അമ്പത് ആകുമ്പോൾ, രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാകുമ്പോൾ, രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോൾ വൻ ശക്തികൾക്ക് ഒപ്പം തന്നെ നമ്മൾ ആവും എന്നൊക്കെ പറയുന്നു. ഇപ്പം തന്നെ നാലാം സ്ഥാനത്താണ്, അഞ്ചാം സ്ഥാനത്തെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ മാറും. ഇവിടുത്തെ ദാരിദ്ര്യം പട്ടിണിയൊക്കെ മാറും. നമ്മുടെ രാജ്യം വലിയ ഒരു ഉന്നത സ്ഥാനത്തെത്തുന്ന ഒരു രാജ്യമായിട്ട് മാറും. കാരണം നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിനെ പ്രതിരോധിച്ച് ശക്തമായിട്ട് നിൽക്കാനുള്ള ഒരു എനർജി നമുക്ക് ഉണ്ടാവും. ആ എനർജി ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ഉയരാൻ പോകുന്നത്. അതിൻ്റെ കാരണക്കാരനായി മാറുന്നത് അമേരിക്കയാണ്. കാരണം അമേരിക്ക നമ്മൾ ശക്തമായിട്ട് ഒതുക്കാൻ നോക്കുമ്പോൾ അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കും. അപ്പം നമുക്ക് അതിശക്തരായി മാറാൻ കഴിയും. അതാണ് അമേരിക്ക കാരണം കൊണ്ട് നമുക്ക് ഉയരാൻ പറ്റുമെന്ന് പറയുന്നത്.